എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അനാമിക ജാനകിയോട് പറയുവാണ്, സ്വന്തം ഭാര്യ അടുത്തുള്ളപ്പം ആ ഭാര്യയെ ഒന്ന് ശ്രദ്ധിക്കാൻ പോലും അമ്മയുടെ മോന് സമയമില്ല. അപ്പോഴും ആ പിഴച്ചവളെ കുറിച്ച് ചിന്തിച്ചിരിക്കാൻ അവന് നേരമുള്ളൂ എന്നൊക്കെ അനാമിക പറയുമ്പോൾ ആകെ വിഷമിച്ച് കേട്ട് നിൽക്കുവാണ് ജാനകി. തിരിച്ച് മറുപടികളൊന്നും പറയാൻ പറ്റുന്നില്ല. പിന്നെ നന്ദുവിനെ കാണിക്കുന്നു. അപ്പം നന്ദുവിനെ ഇടയ്ക്കിടയ്ക്ക് അനി വിളിക്കുന്നുണ്ടല്ലോ, അതിന്റെ സങ്കടമാണ് നന്ദു കൂട്ടുകാരിയോട് പറയുന്നത്. എനിക്ക് അനാമികയെക്കുറിച്ചും അവളുടെ വീട്ടുകാരെക്കുറിച്ചും ഓർത്തിട്ട് പേടിയൊന്നുമില്ല, പക്ഷേ എന്നെ സ്നേഹിക്കുന്നവരെ കുറിച്ച് ഓർക്കുമ്പോഴാണ് എനിക്ക് പ്രശ്നം. കാരണം അനിയെക്കുറിച്ചുള്ള ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പം അവർ ശരിക്കും അനിയിട്ട് പൊരിക്കും, ആകെ പ്രശ്നമാകും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ആദർശിനെയും നയനയാണ്. നയന വീണ്ടും ആദർശിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ആദർശേട്ടന്റെ പ്രശ്നമെന്ന്. അന്നേരം ആദർശ് പറയും, മനുഷ്യനല്ലേ, എപ്പോഴെങ്കിലുമൊക്കെ മനസ്സിന്റെ നിയന്ത്രണം കൈവിട്ടു പോയേക്കാം. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്നവരെന്താ ചെയ്യേണ്ടതെന്നറിയാവോ? നമ്മൾ ഒറ്റപ്പെടാൻ അനുവദിക്കണമെന്ന്. അതെന്താ അങ്ങനെ പറഞ്ഞതെന്നറിയില്ല. ഏതായാലും അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ആകെ ക്ഷീണിതനായിട്ട് ഹോസ്പിറ്റൽ ബെഡിൽ കിടക്കുന്ന നമ്മുടെ ആദർശിനെയാണ് കാണിക്കുന്നത്. മിക്കവാറും ഈ ടെൻഷൻ മൊത്തം ആദർശിന് സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അതുകൊണ്ട് ശ്വാസം മുട്ടലോ ബുദ്ധിമുട്ടോ ഒക്കെ വന്നതാവാം. അപ്പോഴും മുത്തശ്ശൻ തന്റെ ആദർശം മുറുകെ പിടിച്ചുകൊണ്ടിരിപ്പുണ്ടാവും. ഏതായാലും ഇതൊക്കെയാണ്.